എല്ലാ കാര്യമുണ്ടോ? ഏതാണ് ഗൗരാമി ഉണ്ടെന്ന് പറഞ്ഞു ഇവിടെ.
ഇല്ല, പാനിയും ചേട്ടനോടെ ചെന്നിട്ടുണ്ട് എടുക്കാൻ. കുഴപ്പൻ ഗൗരാമി. നമസ്കാരം, അജയാണ്, ഷൂ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് ഇത് നമ്മുടെ മണിമലയിലുള്ള തടയണയാണ്. അപ്പം ഇന്നിവിടെ കാസ്റ്റിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പം വെള്ളം അത്രയ്ക്ക് അങ്ങോട്ട് പറ്റില്ല, തടയണ കൂടെ ഒക്കെ ഒഴുക്കുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് താഴോട്ട് വെക്കാം. ഗോപികൃഷ്ണനും മനിയും ചേട്ടനും ഒക്കെ ഉണ്ട് കൂടെ. ആ സ്റ്റെപ്പേ കൂടെ വെള്ളം ഒഴുകണുണ്ടോ, നല്ല രസമുണ്ട്. ഈ ഭാഗത്തൊക്കെ വലിയ ഉരുളൻകല്ലുകളാണ് കേട്ടോ.
നമ്മൾ ഇങ്ങനെ വരുമ്പോ ഒരു മന്ദ പഠിക്കേണ്ടത്,
ഏ
നമ്മൾ ഇങ്ങനെ വരുമ്പോ ഒരു മന്ദാപ്പ് എന്തായാലും അടിക്കേണ്ടത്.
നല്ല മോഹങ്ങളാ മോനെ.
മോഹത്തിന്റെ അല്ല ആയിരുന്നു. നമ്മള് അച്ഛൻകോവിന് പോയപ്പോ, നമ്മള് സീയത്തോട് പോയപ്പോ എല്ലാ തവണ അടിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് അടി കൊണ്ടുവന്ന പറ്റി അധികം നെഞ്ചത്തെ.
ആ നോക്കാം. ഏ ഇവിടെ ഇവിടെ അതിനകത്തൊരു പൂവാലിപ്പല്ലേ കടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. അതിനകത്ത് കാസ്റ്റ് ചെയ്തുകൊണ്ട് നടക്കും. എന്നിട്ട് എന്നിട്ട് മണിച്ചിത്രത്തായിട്ടുള്ള ഡയലോഗ് മേടിച്ചുകൊണ്ട് മറ്റാരും സഞ്ചരിക്കാത്ത വഴി കൂടെ ഡോക്ടർ സണ്ണി പോകുന്നും പറഞ്ഞ് പോവാ.
ഡോക്ടർ സണ്ണി
ഓ ചെറുതാടാ, ചെറിയ ചെറിയടാ. സ്ട്രൈക്ക് കിട്ടി. ഞാൻ അങ്ങോട്ട് വന്നപ്പോഴത്തേനത് ഗോപികൃഷ്ണൻ ഒന്നത്തെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ വിഷ്ണു അച്ഛനെ അങ്ങനെ ഞങ്ങൾ വഴി വെച്ച് കണ്ടു. ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ കണ്ടതാണ്. സ്ഥിരം ആ സ്ഥിരം മെസ്സേജ് ഇടുന്ന ഒരാളാണ്.
അപ്രതീക്ഷിതമായിട്ടുണ്ടോ അല്ലേ?
ഇവിടെയാണ് മണിമലയാണ് വീട്. വിഷ്ണു എന്ന് പേര് ഇട്ടു, അത് ഇട്ടു. ഏളി കാസ്റ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. അവനൊരു ചെറുമീൻ കിട്ടി, അതേ ഉള്ളൂ. വേറെ ഒരു ചെറിയ സ്ട്രൈക്കും കിട്ടി. മേളിൽ നിന്ന് നമ്മൾ വന്നപ്പോഴത്തേന് വിഷ്ണു പറഞ്ഞു ഇവിടെ ഗൗരാമിയൊക്കെ കാണുമെന്ന്. അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് നോക്കി കുറച്ചു നേരം വഴി നിന്നു. അപ്പോൾ രണ്ടെണ്ണം നിൽക്കുന്ന കണ്ടു. ചൂണ്ടയായിട്ട് പയ്യെ, അവൻ്റെ ക്രോസ് പേ ഉണ്ടായിരുന്നു, അതുമായിട്ട് പയ്യെ ക്രോസ് പേ എന്താണെന്ന് കാണിക്കുക, അതുമായിട്ട് പയ്യെ ഇങ്ങോട്ട് ഇറങ്ങി നോക്കിയിരിപ്പാ. ഇത് നോക്കാം, അത് നോക്ക്, ഇങ്ങോട്ട് വരും. വന്നിട്ട് ശരിക്കും വന്നിട്ട് അടിച്ചാൽ മതി. താഴുക താഴുക അവിടേക്ക് ചൂടടുത്ത് വരും. കളരുക കളരുക. ആ കൊണ്ട് കൊണ്ട് ആ കൊണ്ട് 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 ആ കൊണ്ട് കൊണ്ട് കേറിയടാ മോനെ. പെയ്യെ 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 കൊടുത്താൽ മതി. പൊട്ടിക്കില്ല പൊട്ടിക്കില്ല, പെയ്യെ കൊടുത്താൽ മതി.
കേറ്.
ആ കമ്പ് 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 തിരിഞ്ഞ് തിരിഞ്ഞ്
ഇത് പിടിച്ച് ക്രോസ് പിടിച്ചു.
ആ പെയ്യെ പിടിച്ചാൽ മതി. യെസ്, കമ്പ്
ചുറ്റി
ഇല്ലടാ, അടി കൂടാടാ.
ഇല്ല,
പെയ്യെ അവനെ ചാടിക്കോട്ടെ. ഇല്ലില്ല, വെളി ചെന്നു, വെളി വന്ന് കമ്പ് ഇത് ലൂസാക്കി വിട്, ഇച്ചിരി ലൂസാക്കി വിട്, ലൂസാക്കി കുലുക്കി വിട്.
ഇല്ല, കമ്പ കമ്പ നൂലെടുക്കും. ഇല്ല, ഉലുക്കി വിട്ടുന്നു, ഊരിപ്പോയി. ഇല്ല
ഇല്ല, അതുണ്ട്, അതേലുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഇറങ്ങങ്ങ്, ഇറങ്ങ് ഇറങ്ങ്.
ഇത് എങ്ങനെ ഇറങ്ങാനാ? ചുറ്റിയോ?
എടാ അവൻ കുറച്ചു നേരം കിടന്നു കഴിയുമ്പോൾ ആ കമ്പ് കയറി ചുറ്റിയല്ലേ.
അതാ രണ്ട് രണ്ട് മണ്ടക്കൂടെ ചുറ്റിയില്ല, അത് പോകത്തില്ല. അത് അടി കറക്റ്റാ, അടി എളുപ്പമുണ്ടേ.
എടാ നീ നീ അങ്ങ് ഇറങ്ങടാ, എൻ്റെ പൊന്നടാ വന്ന് ഇറങ്ങ്.
ഞാൻ എല്ലാവരും സുന്ദരനായിട്ട് വന്ന ഒരുങ്ങി.
മീനെ മുട്ട മടക്കി അടിച്ചു വെച്ചിട്ട് സുന്ദരം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏ
ഇങ്ങനെ പോന്നു. മിക്കവാറും തിരിച്ചു കഴിയുമ്പോൾ പുറത്തൊരു പാടായിരിക്കും.
ഒന്നും വരത്തില്ല. ഒന്നുമല്ല, നീ ഒരു കപ്പലേ വർക്ക് ചെയ്യുന്നില്ല, അതിൻ്റെ ധൈര്യം കാണിക്കടാ.
ദൈവത്തിന് ഒരു കുറവില്ല, അത് കൂടിപ്പോയതാ കുഴപ്പം. എല്ലാ കാര്യമുണ്ടോ? ഏതാണ് ഗൗരാമി ഉണ്ടെന്ന് പറഞ്ഞു ഇവിടെ. അവനെ ഞാൻ കാണണ്ടത്.
നീ ഞങ്ങൾ കുഴപ്പമുണ്ട്. ആദ്യം ആ കാ ഉടക്കിടക്കുന്ന കമ്പ്
നിലയില്ല ഇവിടെ.
മീൻ ഓടുന്നുണ്ട്, ആ ഉടക്കെടുത്ത് വിടാന്ന് നോക്ക്. എന്നിട്ട് ആ മീനെ കൊണ്ട് മീൻ ഓടുന്നുണ്ട്. ഓക്കെ, അടിയിൽ ചെന്നിട്ട് അവന് അവിടെ നിലയില്ല, പക്ഷേ അതൊരു റബ്ബറും കമ്പ, അതേലോ ഉടക്കി കിടക്കുക.
വേറെ എവിടെ?
പാനിയും ചേട്ടനൂടെ ചെന്നിട്ടുണ്ട് എടുക്കാൻ.
ചേട്ടാ ഈ നൂല് ലൂസായി വലിഞ്ഞു വരുമെന്ന് നോക്കിയാ. മീനെ പിടിച്ചോണ്ട് ഇങ്ങോട്ട് കരക്കോട്ട് കരക്കോട്ട് കയറാൻ പറ്റും, കരക്കോട്ട് കയറാൻ പറ്റുമെന്ന് നോക്കിയേ.
വലിക്കാൻ വരെ അനങ്ങത്തല്ലോ, ഞാൻ നോക്കിയല്ലേ ശ്രമിച്ചല്ലേ. ആ കൊട്ടുക്കും മീനെ കൊട്ടുക്കും. അതേട്ടാ വള്ളി വലി അടിക്കാം അടിക്കാം വള്ളി വലി.
അത് ഇവിടെ ഉടക്കാം,
വള്ളി ഉടക്കി നിൽക്കടാ.
ഇവിടെ ഉടക്കാം.
ആ സൈഡോ
അത് നീ കൈ കൊണ്ട് പിടിച്ച ചേട്ടൻ ഇങ്ങോട്ട് കയറ്റാൻ പറ്റുമെന്ന് നോക്കി.
കൈ നിന്ന് മീനെ എടുത്ത് മീൻ്റെ ഊരി കളയുന്നു. ഈ വള്ളി മീനെ മേത്ത് ഉറങ്ങി കിടക്കുക.
ആ
ഇത് മാറ്റ ചേട്ടാ മീനെ പിടിച്ചു ചേട്ടൻ വിട്ടു. ചേട്ടൻ കൈ വിട്ടേ.
എന്നാക്കെ പണിയാ.
അതിനെ വള്ളി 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 വെട്ടിന്റെ പണി. അതിനെ വള്ളി
ആ ഇച്ചിരി ഇങ്ങോട്ട് കമ്പനി ഇങ്ങോട്ട് മാറ്റിയിട്ട് വിട്.
അവിടെ ഇവിടെ അതിനേക്കാൾ സൈസല്ലേ ഇതവിടെ എടുപ്പോ?
ഈ ചേട്ടൻ ഇച്ചിരി ഇപ്പുറോട്ട് വാ. ഇല്ല ഇച്ചിരി ഇപ്പുറോട്ട് വാ. തൂക്ക് തൂക്കിന് കയറ്റാൻ പറ്റിയേ.
അതാ ഇവിടെ
അവിടെ അവിടെ വന്നിട്ട് അങ്ങ് വിട്ടാൽ മതി. ഇച്ചേ ഗോപീകൃഷ്ണൻ ഇച്ചേ കരക്കോട്ട് കയറാ. ആ ഉടക്ക് കയറ്റി വിട്.
അവിടെ പൊക്കി വിടപ്പാ.
അതിന്റെ പുറത്തെ മുള്ള എന്റെ കയ്യെ കൊണ്ട് കേട്ടോ.
വിടല്ലേ
എന്തോ മെനയാക്കി
എൻ്റെ പൊന്നടാവേ. അത് കണ്ടോ ഗൗരാമി, നല്ല സൈസ് ഒരു ഗൗരാമിയാ. യെസ്, കുഴപ്പൻ ഗൗരാമി. ജൈൻ്റ് ഗൗര. ഇത് പല്ലൊക്കെ കണ്ട, നല്ല പല്ലൊക്കെ ഉണ്ട്.
കളി കിട്ടിയേ
ഇതിലും വലുത് അവിടെ നിന്നോണ്ടിരുന്നത്. ഇത് വെള്ളപ്പൊക്കത്തിൽ ഇറങ്ങി പോകുന്നതാണ്.
അറിയിക്കണം. അടി കറക്റ്റ് നടുമുറിക്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ട് ഇച്ചിരി മാറ്റമുണ്ട്.
അന്യാസ് ഏ
ഇവിടെ കൊടുത്തേ അടി അവിടെ അല്ലേ, ഇവിടെ ഈ നടുമുറിക്ക് ഇവിടെ കൊടുത്തേ. ഇവിടെ
നല്ല ഇതിന് വരുമായിരുന്നു പുളി.
കറക്റ്റ് തലയ്ക്ക് ഇവിടെ.
ശരിക്കും കഷ്ടപ്പെട്ടു ഇതിനെ പിടിക്കാൻ കേട്ടോ. അനിയച്ചായനും ഇവനിറങ്ങിയിട്ട് ഇവന് ഒറ്റയ്ക്ക് പറ്റുന്നില്ല, കമ്പെല്ലാം കൂടെ കുരുകിയിട്ട് ലാസ്റ്റ് അനിയച്ചായനും ഇറങ്ങി.
ഓ കമ്പ് കൊടുത്ത് അനങ്ങുന്നില്ല. അത് ഫുഡ് ചോറുണ്ടച്ച് വന്നവരല്ലേ.
ആ ഇതിൻ്റെ ആ വാലിൻ്റെ വലിപ്പം കണ്ടോ, എൻ്റെ കൈയുടെ എത്രയുണ്ട്. അതാണ് മീനെ തെറ്റിപ്പിടിക്കാം. നമ്മുടെ തെറ്റാലിയുടെ ഡാറ്റൊക്കെയാണ് സാധനം. എത്രയാണ് ഇതിന് വില?
ഇതിന് ഏഴഞ്ഞൂറ് ക്രോസ് ബോയ്ക്ക് മാത്രം. പിന്നെ റീലും ഡാർട്ടും പിന്നെ എക്സ്ട്രാ സാധനം എല്ലാം കടയിൽ എടുത്തേക്കുന്നത്.
ഏഴ് ആ ഇത് ഇതൊക്കെ സെപ്പറേറ്റ് ആണ്.
ആ
ചാർജ് ചെയ്തത്. കുളമൊന്നുമല്ല കേട്ടോ, മണിമലയാറ് മണിമല ഭാഗമാണ് ശരിക്കും. മണിമല ഭാഗം അവിടെ മണ്ണൊക്കെ ഇടിഞ്ഞ് ഇതായിട്ട് ആറ്റിലേക്ക് വീണ് കിടക്കുന്ന സ്ഥലമാണ്. ഇനി ചിലപ്പോൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ, ഗൗരാമിയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് കുളത്തിൽ നിന്നാന്ന് പറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കിട്ടതാണ്. ഇത് ആകസ്മികമായിട്ട് കിട്ടിയതാണ്. നമ്മളങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വണ്ടിയിൽ അവൻ്റെ വണ്ടി ക്രോസ് ബോ കിടക്കുന്നതുകൊണ്ട്
ഒരു
വന്നപ്പോൾ കരുവമ്മയെ കണ്ടു, അടിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൽ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തൊന്നും വന്നതൊന്നുമല്ല, അത് പ്ലാൻ ചെയ്തിട്ട് കിട്ടത്തുമില്ല.
പ്ലാൻ ചെയ്താ കിട്ടണം.
ഒരു അതിൻ്റെ അതിൻ്റെ പേരവിടെ കിടപ്പുണ്ട്, ഇനി ഒന്ന് പോകണം, പയ്യെ ഇനി ഒന്ന് ഇറങ്ങണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അതിൻ്റെ ചെയ്യാണ്. അടുത്തൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.